വള്ളികുന്നം വട്ടയ്ക്കാട് ദേവീക്ഷേത്രത്തിലെ ചരിത്ര പ്രസിദ്ധവും ചിരപുരാതനവുമായ കളിത്തട്ട് നിലം പതിച്ചു. സമചതുരാകൃതിയിൽ ഒറ്റക്കുഴയിൽ നാലു വശത്തേക്കുമുള്ള കഴുക്കോലിൽ ഉറപ്പിച്ചു നിർമ്മിച്ച മനോഹരമായ രണ്ട് കളിത്തട്ടുകളാണ് വട്ടയ്ക്കാട് ക്ഷേത്ര ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നത്.
ചൂനാട് വട്ടയ്ക്കാട് ദേവീക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധവും ചിരപുരാതനവുമായ കളിത്തട്ട് തകർന്നു വീണു. രാജഭരണകാലത്ത് ക്ഷേത്രാചാരകലകൾ അരങ്ങേറുന്നതിനു വേണ്ടി ക്ഷേത്രങ്ങൾക്ക് മുമ്പിൽ നൂതന വിദ്യകളൊന്നുമില്ലാതെ ശില്പികൾ കൊത്തുപണികൾ കൊണ്ട് തീർത്തതാണ് ഇത്തരം കളത്തട്ടുകൾ. സമചതുരാകൃതിയിൽ ഒറ്റക്കുഴയിൽ നാലു വശത്തേക്കുമുള്ള കഴുക്കോലുകൾ ഉറപ്പിച്ച് അതിമനോഹരമായ രണ്ട് കളിത്തട്ടുകളാണ് വട്ടക്കാട് ക്ഷേത്ര ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നത്. ഇപ്പോഴും ദിനംപ്രതി നിരവധി പേർ ഇതിൽ വന്നിരുന്ന് വിശ്രമിക്കുകയും ചെയ്യുമായിരുന്നു. ഏറെ നാളായി ജീർണാവസ്ഥയിലായിരുന്ന കളിത്തട്ടുകൾക്ക് വേണ്ട പുനരുദ്ധാരണം ആവശ്യപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ സമീപിച്ചിട്ടും അവഗണനയാണുണ്ടായതെന്ന് നാട്ടിലെ ഭക്തജനങ്ങൾ പറയുന്നു.
വട്ടക്കാട്ട് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് കളത്തട്ടുണ്ടായിരുന്നു, കളിത്തട്ട്. അതിലൊരെണ്ണം ഇന്ന് രാവിലെ 6:30 മണിക്ക് 7 മണിക്ക് ഇടയ്ക്കാണ് ഇവിടുത്തെ ജനങ്ങൾ കാണുന്നത്. ഇതേ പോയ വഴവക്കരും അതുപോലെ ശങ്കരൻ, പിന്നെ നമ്മുടെ അമ്പലത്തിൽ മെഡിക്കൽ സ്റ്റോഴ്സിൻ്റെ ഉടമ കാണുകയും നാരായണൻകുട്ടി കാണുകയും ഉടൻ തന്നെ എന്നെ ഇവിടുത്തെ പ്രദേശവാസിയായ ഒരാൾ എന്നെ വിളിച്ച് പറയും. അതുപോലെ മോഹൻ സാറ്, അതുപോലെ ശശി നീലിമ, അതുപോലെ നമ്മുടെ ഭാസുരൻ, അദ്ദേഹം ഉണ്ണി എല്ലാവരും വന്ന് ഞങ്ങളിവിടെ കണ്ട് ഇതിന് വളരെ വേദനയുണ്ട്. വർഷങ്ങളായി ഇത് പരിഹരിക്കും പരിഹരിക്കും, ദേവസ്വം ബോർഡിൽ നിന്നും പ്രസിഡന്റ് വരികയും മരങ്ങളെല്ലാം ലേലം ചെയ്ത് ഇത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി മരങ്ങൾ ലേലം ചെയ്ത് കഴിയുകയും ചെയ്തു. പക്ഷേ ഇവിടെ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭരണസമിതി ഇല്ലാത്തതിൻ്റെ പോരായ്മ ഉണ്ട്. പ്രദേശവാസികളായി നമ്മുടെ പ്രദേശത്തെ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ രണ്ട് കളത്തട്ടുകൾക്കും ഉടൻ തന്നെ അതിന് പരിഹാരം കാണാനുള്ള സംവിധാനം നമ്മുടെ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കഴിഞ്ഞ ഗോപകുമാർ ഇവിടെ വന്നിരുന്നായിരുന്നു. ആ സമയത്ത് ഞാനും അതുമായി ബന്ധപ്പെട്ടാണ് ഇവിടുത്തെ ഭരണസമിതി ഉണ്ടായിരുന്നു, ഉപദേശക സമിതി. അന്നും നമ്മുടെ തേക്ക് അവിടെ നിന്ന് മരങ്ങൾ മുറിക്കാനുള്ള അനുവാദം കിട്ടി. അത് തേക്കും അവിടെ നിന്ന് ആഞ്ഞിലിയും ലേലം ചെയ്ത് കഴിഞ്ഞ് ഉടൻ തന്നെ അതിന് പരിഹരിക്കുമെന്ന് പറഞ്ഞ ഇപ്പം 2.5 വർഷമായിട്ടും അതിൻ്റെ ഒരു പരിഹാരവും കണ്ടില്ല. ചിലപ്പോൾ ഒളിച്ചോടിപ്പോയിരിക്കുകയാണ് ഇവിടുത്തെ ഭരണസമിതി അംഗങ്ങൾ. ആരും തന്നെ ഇങ്ങോട്ട് വരുന്നില്ല. ക്ഷേത്രത്തിലോട്ട് വരാൻ പറ്റത്തില്ല അവർക്ക്. ഇത് കാണുമ്പോൾ വരാൻ പറ്റത്തില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടായിരിക്കും അവർ ഒളിച്ചിരിക്കുന്നത്. അവർ വന്നിത് ചെയ്യേണ്ട കാര്യങ്ങൾ ഒരാൾ പോലും ഭരണസമിതിയിൽ ഇതുവരെ എത്തിയിട്ടില്ല, ഇത്രയും സംഭവങ്ങൾ നടന്നിട്ട്. അതുകൊണ്ട് പ്രദേശവാസികളായ ജനങ്ങൾ സംഘടിച്ച് ഞങ്ങളും അത് കൂടെ ഉണ്ടാകുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ചരിത്ര സ്മരണകൾ ഉയർത്തുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ദേശത്തിൻ്റെ ദേശദേവതയായ വട്ടക്കാട്ട് ദേവീക്ഷേത്രത്തിൻ്റെ മുന്നിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപരമായ രണ്ട് കളിത്തട്ടുകൾ ഏറ്റവും ദാരുശില്പങ്ങളാൽ ഈ പ്രദേശത്തെ ആകെ ആകർഷിക്കുകയും ഈ നാട്ടുകാരെ ആകെ ആകർഷിക്കുകയും ഈ നാടിൻ്റെ തന്നെ ഏറ്റവും പ്രധാനമായ സ്മാരകമായിരുന്ന കളിത്തട്ട് ക്ഷേത്ര ഉപദേശക സമിതിയുടെയും ഒക്കെ തന്നെ കെടുകാര്യസ്ഥത കൊണ്ട് ജീർണാവസ്ഥയിൽ കഴിഞ്ഞ 7-8 വർഷങ്ങൾ കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ കാറ്റിലും മഴയിലും അത് നിലംപൊത്തി. വളരെ ദുഃഖകരമായി ഈ നാട്ടിലെ ജനങ്ങളെ ആകെ അവരുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഈ ഒരു സംഭവം എല്ലാവരെയും അതീവ വേദനയോടാണ് ഈ വിഷയത്തെ കാണുന്നത്.
എന്നാൽ ഭരണസമിതിയുടെ അഭ്യർത്ഥന മാനിച്ച് ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ പുനരുദ്ധാരണ നടപടികൾ തുടങ്ങിയിരുന്നതായി ഉപദേശക സമിതി സെക്രട്ടറി ഷാജി പിള്ള പറഞ്ഞു.
കഴിഞ്ഞ 2 മാസം മുമ്പ് ദേവസ്വം ബോർഡ് മെമ്പർ സ്ഥലത്തെത്തുകയും ഇത് പുനർനിർമ്മിക്കാനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഇന്നിപ്പോൾ ബോർഡിലത് സബ്മിറ്റാണ്. രണ്ട് കളത്തട്ടും പുനർനിർമ്മിക്കുക, ഇത് പൊളിച്ച് പുനർനിർമ്മിക്കാനാണ്. അതിൻ്റെ എസ്റ്റിമേറ്റ് ദേവസ്വം ബോർഡ് എഞ്ചിനീയർ മരാമത്ത് വിഭാഗം വന്നിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അത് ബോർഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. അത് ബോർഡ് വെച്ച് സാങ്ഷനായിട്ട് അത് പുതുക്കി പണിയാൻ തന്നെയാണ്, അല്ലാതെ ഇത് മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇതിനുള്ളിൽ തന്നെ പിന്നെ രണ്ട് കളത്തട്ടും വെളിയിൽ നിന്നുള്ളൊരു ഏജൻസി പുതുക്കി നിർമ്മിക്കാമെന്ന് പറഞ്ഞിട്ട് CSR fund വെച്ചിട്ട് അതും വന്നിട്ടുണ്ട്. അത് രണ്ടും തളിയിൽ തന്നെ ചെയ്യാനുള്ള തീരുമാനമാണ്. അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്തതെന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട Thiruvithamkoor Devaswom board member advocate അജികുമാറാണ്. അദ്ദേഹം അവർക്കും അതിനുള്ള പെർമിഷൻ കൊടുക്കുകയും ബോർഡിൻ്റെ അനുമതി വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പുനർനിർമ്മാണം നടക്കുന്നതാണ്.